SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
കുണ്ടന്നൂർ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ നാലാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് സമാപനം കുറിച്ച് ആറാട്ട് നടന്നു.
ഏഴാം ദിവസമായ ശനിയാഴ്ച സപ്താഹവേദിയിൽ ഉദ്ധവോപദേശം, സ്വധാമഗമനം, കലികാല വർണ്ണന, പരീക്ഷിത്തിന് മുക്തി, കൽക്കി അവതാരം, മർക്കണ്ഡേയ ചരിതം, ഭാഗവത സംഗ്രഹം, അവഭൃത സ്നാനം എന്നീ കഥാരൂപം പാരായണം നടത്തി. തുടർന്ന് വേദിയിലെ കൃഷ്ണരൂപം അഭിഷേകങ്ങളോടെ ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് നടത്തി താലത്തിന്റെ അകമ്പടിയോടെ സപ്താഹവേദിയിൽ എത്തിച്ചേർന്നു. യജ്ഞാചാര്യൻ ഭാഗവത സദ്ഗുരു CJR Pillai Pattimattom, യജ്ഞ പൗരാണിക മോഹിനി ചിറ്റണ്ട, രക്ഷാധികാരി KPN Kuttimenon, ക്ഷേത്രം പ്രസിഡന്റ് സതീശൻ രാജ പുന്നത്തൂർ, സെക്രട്ടറി രഘുത്തമൻ വെള്ളത്തേരി, മാനേജർ വിജയൻ പതിയാരി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്രം കമ്മിറ്റി അംഗങ്ങൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Kundannoor.